നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് ആരോഗ്യരംഗത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് എ ഐ കൊണ്ടുവരുന്ന ചില, എന്താ പറയുക, വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ്.
അതെ, ശരിക്കും ശ്രദ്ധേയമായ മാറ്റങ്ങൾ.
നമുക്ക് കുറച്ച് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഒരു ഡോക്ടറുടെ പതിറ്റാണ്ടുകളോളം വരുന്ന അനുഭവ പരിചയത്തെ ഒരു എ ഐക്ക് അതും നിമിഷങ്ങൾക്കുള്ളിൽ മറികടക്കാൻ പറ്റുന്നു എന്നാണ്.
ഉം.
ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു ഇത് തോന്നുന്നില്ലേ? അപ്പോൾ വർഷങ്ങളുടെ വൈദഗ്ധ്യമുള്ള ഒരു ജോലിയിൽ ഒരു ഡോക്ടറുടെ കഴിവിനെ ഒരു എ ഐ വെല്ലുവിളിക്കുമ്പോൾ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്?
അതെ, അതാണ് പ്രധാന ചോദ്യം.
നമുക്ക് കിട്ടിയൊരു ലേഖനം ഇതിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ശരി.
ഈ ലേഖനം തുടങ്ങുന്നത് തന്നെ ഒരു പൾമണോളജിസ്റ്റിന്റെ അനുഭവത്തിൽ നിന്നാണ്. അതായത് ശ്വാസകോശ രോഗങ്ങളൊക്കെ ചികിത്സിക്കുന്ന ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ.
അതെ.
ലെ എക്സ്റേ ചിത്രങ്ങൾ നോക്കി രോഗം കണ്ടുപിടിക്കുന്നതിൽ നല്ല വൈദഗ്ധ്യമുള്ള ഒരാൾ.
ഉം, അത്രയും എക്സ്പീരിയൻസ്.
അപ്പോ അദ്ദേഹത്തിന്റെ കൺമുന്നിൽ വെച്ച് ഒരു എ ഐ സോഫ്റ്റ്വെയർ വരുന്നു. അതേ എക്സ്റേ എടുക്കുന്നു, നിമിഷങ്ങൾക്കുള്ളിൽ അനലൈസ് ചെയ്യുന്നു.
എന്നിട്ട്?
എന്നിട്ട് കറക്റ്റായിട്ട് രോഗനിർണയം നടത്തുന്നു.
ഉം.
അതേ രോഗനിർണയം, ഡോക്ടർ എത്തിയ അതേ കൺക്ലൂഷൻ. ഇതിനെപ്പറ്റി കുറച്ചുകൂടി പറയാമോ?
പറയാം. ഇത് ശരിക്കും അമേരിക്കയിലുള്ള ഒരു ഡോക്ടർ ഫൗസി കത്രാഞ്ചി, അദ്ദേഹത്തിന്റെ ഒരു ടിക്ടോക്ക് വീഡിയോ ആണ് വൈറലായത്. അതിനെക്കുറിച്ചാണ് ഈ ലേഖനം പറയുന്നത്.
ആ ഓക്കെ.
അദ്ദേഹം ഉപയോഗിച്ചത് Lunit Insight C X R എന്നൊരു എ ഐ ടൂളാണ്. ഇത് പ്രത്യേകം ചെസ്റ്റ് എക്സ്റേകൾ അനലൈസ് ചെയ്യാൻ ഉണ്ടാക്കിയതാണ്.
ആഹാ.
അപ്പോ അദ്ദേഹം ഒരുപാട് സമയമെടുത്ത് വളരെ ശ്രദ്ധിച്ച് ഒരു ന്യൂമോണിയയുടെ പാറ്റേൺസ് ഒക്കെ എക്സ്റേയിൽ കണ്ടുപിടിച്ചു.
ഉം.
അതേ കാര്യങ്ങൾ, അതേ പാറ്റേൺസ്, മറ്റ് സൂചനകൾ, ഇതെല്ലാം ഈ എ ഐ സോഫ്റ്റ്വെയർ, എന്താ പറയുക, സെക്കൻഡുകൾക്കുള്ളിൽ സ്ക്രീനിനിങ്ങനെ അടയാളപ്പെടുത്തി കാണിച്ചു കൊടുത്തു.
അപ്പോൾ ഡോക്ടറുടെ റിയാക്ഷൻ എന്തായിരുന്നു?
അദ്ദേഹം ശരിക്കും ഞെട്ടിപ്പോയി. വീഡിയോയിൽ പറയുന്നുണ്ട്, എനിക്കെന്റെ ജോലി പോകും, ഇത് ഭയപ്പെടുത്തുന്നതാണെന്നൊക്കെ.
ഓഹോ.
കാരണം ഒന്നാലോചിച്ച് നോക്കൂ, ഇരുപത് വർഷത്തെ പ്രാക്ടീസ്, പഠനം, അനുഭവം, അതെല്ലാം വെച്ചാണല്ലോ ആ ഒരു കഴിവുണ്ടാക്കിയെടുക്കുന്നത്.
അതെ അതെ.
ആ കഴിവിനെയാണ് ഈ എ ഐ ഇത്ര പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് കോപ്പി ചെയ്യുന്നത്. അത് കാണുമ്പോൾ ആർക്കായാലും ഒരു ഞെട്ടലുണ്ടാവും.
ശരിയാണ്. ഇത് നമ്മൾ മുൻപ് വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ പോകുന്നത്. തുടക്കത്തിലൊക്കെ നമ്മൾ കരുതിയത് ഡേറ്റ എൻട്രി, കസ്റ്റമർ സർവീസ്, അങ്ങനത്തെ കുറച്ചുകൂടി സിമ്പിളായ ജോലികളാവും എ ഐ എടുക്കും എന്നല്ലേ?
അതെ, റിപ്പീറ്റേറ്റീവ് ജോലികള്.
പക്ഷേ ഇപ്പൊ നോക്കുമ്പോൾ പ്രോഗ്രാമിംഗ്, മെറ്റയിൽ തന്നെ പകുതി കോഡിങ് എ ഐ ചെയ്യുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ഉം, അതും കേട്ടു.
അതുപോലെ വൈദ്യശാസ്ത്രം, ഇത്രയും കോംപ്ലക്സ് ആയ ഉയർന്ന സ്കില്ല് വേണ്ട ഒരു ഏരിയയിലേക്കാണ് എ ഐ വരുന്നത്. പക്ഷെ ഒരു കാര്യം, ഈ മെഡിസിൻ എന്ന് പറയുന്നത് വെറും രോഗം കണ്ടുപിടിക്കൽ മാത്രമല്ലല്ലോ.
അല്ലേ അല്ല.
അവിടെ മനുഷ്യന്റെ ഒരു വിലയിരുത്തൽ, ഒരു സഹാനുഭൂതി, ആ ഒരു ടച്ച് വേണ്ടേ?
അവിടെ എ ഐക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതാണ് അതാണ് ഡോക്ടർ ഫൗസിയെ പോലെയുള്ള വിദഗ്ധരെ ശരിക്കും അലട്ടുന്നൊരു കാര്യം. ഇത് വെറും എ ഐയുടെ കഴിവ് മാത്രമല്ല.
പിന്നെ?
ഇത് അവരുടെ ഒരു പ്രൊഫഷണൽ ഐഡന്റിറ്റിയെ, ആ വർഷങ്ങളുടെ പ്രയത്നത്തെ, അതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. ഒരു എക്സ്റേ വായിക്കാനുള്ള കഴിവ് അതൊരു ടെക്നിക്കൽ സ്കില്ല് മാത്രമല്ല.
ശരിയാണ്, അതൊരു അനുഭവജ്ഞാനം കൂടിയാണ്.
അതെ, ഒരു ഇന്റ്യൂഷൻ പോലെ. ആ ഒരു യാത്രയുടെ വിലയുണ്ടല്ലോ, അതിനെയാണ് ഈ എ ഐയുടെ സ്പീഡ് ചോദ്യം ചെയ്യുന്നത്.
ഉം.
പക്ഷെ ഒരു കാര്യം നമ്മൾ ഓർക്കണം. ഇപ്പോഴത്തെ നിയമങ്ങളും റെഗുലേഷൻസും അനുസരിച്ച് ഫൈനൽ ഡിസിഷൻ എടുക്കാൻ മനുഷ്യന്റെ ഒരു മേൽനോട്ടം വേണം.
ആ, അത് പ്രധാനമാണ്.
എ ഐക്ക് ഒരുപക്ഷെ ലക്ഷണങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും, ഒരു സപ്പോർട്ട് സിസ്റ്റം പോലെ. പക്ഷേ ഒരു രോഗിയോട് ആ രോഗാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുമ്പം, അവരെ ആശ്വസിപ്പിക്കുമ്പം ആ ഒരു ഇമോഷണൽ സപ്പോർട്ട്
അത് എ ഐക്ക് പറ്റില്ല.
ഇല്ല. അതിന് ഇപ്പോഴും മനുഷ്യൻ തന്നെ വേണം. ആ കഴിവ് നമുക്ക് മാത്രമുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ.
ഈ ലേഖനത്തിൽ വന്ന ചില കമന്റുകളും ഇത് പറയുന്നുണ്ടല്ലേ? ചിലർ എഴുതിയിട്ടുണ്ട്, എ ഐക്ക് ഇത് ചെയ്യാൻ പറ്റുമായിരിക്കാം, പക്ഷേ എപ്പോഴും നൂറ് ശതമാനം ശരിയാവണമെന്നില്ലല്ലോ എന്ന്.
ശരിയാണ്, അങ്ങനെയുള്ള ആശങ്കകളുണ്ട്.
വേറൊരാൾ പറഞ്ഞത് ഡോക്ടറും എ ഐയും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത് കാണാനാണ് എനിക്കിഷ്ടം എന്നാണ്.
അതെ, അതാണ് ഒരുപക്ഷെ ഏറ്റവും നല്ല സമീപനം.
അപ്പോ ശരിക്കും എ ഐ ഡോക്ടർമാർക്കൊരു പകരക്കാരനാവുകയാണോ, അതോ ഡോക്ടർ ഫൗസിയുടെ ആ പേടി പോലെ കാലക്രമേണ മനുഷ്യ ഡോക്ടർമാരുടെ ആവശ്യം കുറഞ്ഞു കുറഞ്ഞു വരുമോ?
അതാണ് അതാണിപ്പോ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു മില്യൺ ഡോളർ ചോദ്യമെന്ന് പറയാം.
ഇത് ഹെൽത്ത് കെയറിൽ മാത്രമല്ലല്ലോ.
ആ ഫീൽഡിലും ഈ ചോദ്യം വരുന്നുണ്ട്.
ഉം.
ഇപ്പൊ പെട്ടെന്ന് നാളെ എല്ലാ ഡോക്ടർമാരുടെയും ജോലി പോകും എന്നല്ല പറയുന്നത്.
ഉം.
പക്ഷെ ഒരു ഒരു അസ്വസ്ഥതയുണ്ട്.
തീർച്ചയായും.
സ്വന്തം കഴിവില്, ആ ഒരു സ്കില്ലില് അഭിമാനിക്കുന്ന, അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഇതൊരു ഭീഷണിയായി തോന്നാം, സ്വാഭാവികമാണ്.
ശരിയാണ്.
എ ഐക്ക് കാര്യക്ഷമത കൂട്ടാൻ പറ്റും, തെറ്റുകൾ കുറയ്ക്കാൻ പറ്റുമായിരിക്കും, കൃത്യത വർദ്ധിപ്പിക്കാൻ പറ്റും, അതൊക്കെ നല്ല കാര്യങ്ങളാണ്.
അതെ.
പക്ഷേ ആ തൊഴിലിന്റെ ഭാവിയെക്കുറിച്ച് ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്.
ഉം.
ഡോക്ടർ ഫൗസി തമാശയായിട്ടാണെങ്കിലും പറഞ്ഞില്ലേ, ഞാൻ ഉടനെ മക്ഡൊണാൾഡ്സിൽ ജോലിക്ക് അപേക്ഷിക്കേണ്ടി വരുമെന്ന്.
ആ തമാശയിൽ ഒരു കാര്യമുണ്ട്.
അതെ, ആ ഭയം അതിലുണ്ട്. അപ്പോ ഭാവി എങ്ങനെയായിരിക്കുമെന്നത് ഈ എ ഐയുടെ കഴിവും മനുഷ്യന്റെ ആ തനതായ ശേഷികളും അനുഭവപരിചയവും സഹാനുഭൂതിയുമൊക്കെ എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും.
അതെ, ആ ബാലൻസ് കണ്ടെത്തണം.
അതൊരു വലിയ വെല്ലുവിളിയാണ്. പക്ഷെ അവസരങ്ങളും ഉണ്ടാവാം.
അപ്പോൾ നമ്മൾ ഇത്രയും സംസാരിച്ചതിൽ നിന്ന് ഒരു പക്ഷേ ഇത് കേൾക്കുന്ന നിങ്ങളുടെ മനസ്സിലും ഒരു ചോദ്യം വന്നിട്ടുണ്ടാവാം, അല്ലേ?
ഉം.
എന്താണത്?
മനുഷ്യന്റെ ഈ വർഷങ്ങളുടെ അനുഭവ പരിചയവും ആ ഒരു ഡീപ്പ് നോളജ്, പിന്നെ എ ഐയുടെ ഈ അസാമാന്യ വേഗതയിലുള്ള വിശകലനം ചെയ്യാനുള്ള കഴിവ്, ഇത് രണ്ടും എങ്ങനെ ഏറ്റവും ഭംഗിയായി ഫലപ്രദമായി ഒരുമിപ്പിക്കാം?
നല്ല ചോദ്യമാണ്.
ടെക്നോളജി രോഗം കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുമ്പോൾ, നാളത്തെ ആരോഗ്യരംഗത്ത് അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു വൈദഗ്ധ്യ മേഖലകളിൽ മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക്, ആർക്കും റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത ആ പങ്ക് എന്തായിരിക്കണം?
ശരിക്കും ചിന്തിക്കേണ്ട വിഷയമാണ്.
ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും ചിന്തകളും ഞങ്ങളുമായി പങ്കുവയ്ക്കാവുന്നതാണ്. The open mic podcast at Gmail dot com എന്ന വിലാസത്തിൽ നിങ്ങൾക്ക് എഴുതാം. നിങ്ങളുടെ അനുഭവങ്ങളും ഞങ്ങൾക്ക് പ്രചോദനമായേക്കാം.